ഹലോ ഗൈസ്, അപ്പം നമ്മൾ പെരിന്തൽമണ്ണ കാർണിവൽ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളകത്ത് കയറി. കയറിയ സമയത്ത് ഈ ഒരു സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരു ലേസറിൻ്റെ എന്തോ ഒരു പരിപാടി തോന്നുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ അകത്ത് കയറിയപ്പം നല്ല അടിപൊളി ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നല്ല ഭംഗിയാട്ടോ ഫോട്ടോസ് എടുക്കാൻ, വീഡിയോസൊക്കെ എടുക്കാൻ. പിന്നെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കരടിക്കുട്ടനുണ്ടായിരുന്നു. പിന്നെ കാണുമ്പോൾ എനിക്ക് പാവം തോന്നിയിട്ട് ആ ഡ്രസ്സിൻ്റെ അകത്ത് നിന്നിട്ട് അതിനെ ചൂടെടുത്ത് ഇതാവുമല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര സങ്കടം തോന്നും. പക്ഷെ നല്ല ക്യൂട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ പോരുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാറിൻ്റെ അകത്ത് ഇതുപോലെ ഒരു അക്വേറിയം കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ സ്റ്റാളുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലുള്ള ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കയറാനുള്ള ഓരോ ഇത് യന്ത്ര ഊഞ്ഞാൽ അത് ഇതൊക്കെ. പക്ഷെ ഞമ്മക്ക് എവിടെ പോയാലും തീറ്റയാണ് മുഖ്യം എന്ന് പറഞ്ഞ പോലെ ഐശ്വര്യയോട് ഞാൻ പറഞ്ഞു, ഞമ്മക്ക് ആ അതിലും കണ്ണി കണ്ടിലും ഇതിലൊക്കെ കയറുന്ന ആ പൈസ കൊണ്ട് നമുക്ക് കഴിക്കാം എന്തെങ്കിലുമൊക്കെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓള് സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ അതിലും ഇതിലൊന്നും കയറാൻ നിന്നില്ല. ആ പൈസയൊക്കെ നമുക്ക് വല്ലതും വയറ്റിലാക്കി അതുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണി കണ്ടതൊക്കെ വാങ്ങി വെട്ടി വിഴുങ്ങാട്ടോ. എല്ലാ ടേസ്റ്റും ഉണ്ട്. അതിലും ഇതിലും കയറി കുറേ പൈസ കളയണേക്കായും എന്തേലും വാങ്ങി തിന്നാൽ പള്ളിയിലെത്തും, നമുക്ക് അടിച്ച് പൊളിച്ചാന്ന് പറഞ്ഞുകാണ്ട്. അതും കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ പോന്ന് തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye.